പ്രിയരെ നമസ്കാരം. agnipurana അടിസ്ഥാനപരമായി വസിഷ്ഠമുനിയുടെ പ്രഭാഷണമാണ്. തൻ്റെ ഊഴത്തിൽ അത് വസിഷ്ഠൻ വ്യാസനിലേക്കും വ്യാസൻ സുതനിലേക്കും കൈമാറി. ആത്യന്തികമായി നൈമിഷാരണ്യത്തിലെ മഹർഷിമാരുടെ ഒരു സമ്മേളനത്തിൽ സുതൻ agnipurana പാരായണം ചെയ്തു. പുരാണത്തിൻ്റെ അധ്യായങ്ങൾ ആരംഭിക്കുന്നത് രാമനും കൃഷ്ണനും ഉൾപ്പെടെയുള്ള ഭഗവാന്റെ വിവിധ അവതാരങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ടാണ്. മറ്റ് അധ്യായങ്ങൾ മതപരമായതും പ്രത്യേകിച്ച് ശിവന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടതുമാണ്. നിരവധി അധ്യായങ്ങളിൽ ഭൂമിയെയും നക്ഷത്രങ്ങളെയും നക്ഷത്രരാശികളെയും രാജാക്കന്മാരെയും അവരുടെ കർത്തവ്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. agnipurana 9 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. നൈമിഷാരണ്യ വനത്തിൽ ശൗനകനും മറ്റു ഋഷിവര്യന്മാരും സംയുക്തമായി വിഷ്ണുവിനായി സമർപ്പിക്കുന്ന തരത്തിൽ ഒരു യജ്ഞം നടത്തി. തദവസരത്തിൽ സുതനും തൻ്റെ തീർത്ഥാടന യാത്രയ്ക്കിടെ നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. മറ്റു ഋഷിമാരെല്ലാം സംയുക്തമായി സുതമുനിയെ സ്വാഗതം ചെയ്തു. നിങ്ങൾക്കറിയാവുന്ന മഹത്തായ അറിവുകൾ ഞങ്ങൾക്കും പകർന്നു നൽകുക, അവർ ആദരവോടെ സുതനോട് ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും പവിത്രമായത് തന്നെ ഞങ്ങളോട് വിശദീകരിക്കൂ. സുതൻ അവരോട് പ്രതികരിച്ചു, വിഷ്ണു എല്ലാറ്റിൻ്റെയും സത്തയാണ്. ഞാൻ ശുകനോടും പൈലനോടും മറ്റു സന്യാസിമാരോടുമൊപ്പം വാദ്രിക എന്ന പർണശാലയിലേക്ക് പോവുകയും അവിടെ വെച്ച് വ്യാസദേവനെ കണ്ടുമുട്ടുകയും ചെയ്തു. മഹാമുനിയായ വസിഷ്ഠനിൽ നിന്നും അദ്ദേഹം ഗ്രഹിച്ച കാര്യങ്ങളെക്കുറിച്ച് വ്യാസദേവൻ എനിക്ക് വിവരിച്ചു നൽകി. agnipurana പവിത്രമാണ്, കാരണമത് ബ്രഹ്മത്തിൻ്റെ സത്തയെക്കുറിച്ച്, അതായത് ദൈവിക സത്തയെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായ അറിവ് പകർന്നു നൽകുന്നു. ഞാനതെല്ലാം വേദവ്യാസനിൽ നിന്ന് പഠിച്ചു. ഞാൻ പഠിച്ചതെല്ലാം ഇപ്പോൾ നിങ്ങൾക്കും പകർന്നു നൽകാം. ആദ്യം അവതാരങ്ങളെക്കുറിച്ച് പറയാം. ഒരു അവതാരം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു അവതാരം എന്നാൽ അവതരിക്കുക എന്നതാണ്. അതായത് ഭൂമിയിൽ ജനിക്കാൻ ദൈവം ഒരു മനുഷ്യരൂപം സ്വീകരിക്കുന്നു എന്നതാണതിനർത്ഥം. എന്തുകൊണ്ടാണ് ദേവന്മാർ ഇതുപോലെ പ്രവർത്തിക്കുന്നത്? ഭൂമിയിലെ തിന്മയെ നശിപ്പിക്കുക, നീതി പുനഃസ്ഥാപിക്കുക എന്നതാണ് ഉദ്ദേശ്യം. വിഷ്ണുവിനെ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ അവതാരങ്ങളെല്ലാം മിക്കപ്പോഴും ഒരു ഏറ്റുമുട്ടലുകൾക്ക് വേണ്ടിയാണ്. വിഷ്ണുവിന് ഇതിനകം തന്നെ ഇത്തരത്തിലുള്ള 9 അവതാരങ്ങളും 10ാമത്തേതും അവസാനത്തേതുമായ ഒരു അവതാരം ഭാവിയിൽ വരാനിരിക്കുന്നുമുണ്ട്. മത്സ്യാവതാരം, കൂർമാവതാരം അഥവാ കടലാമ അവതാരം, വരാഹ അവതാരം അഥവാ പന്നിയുടെ അവതാരം, നരസിംഹാവതാരം അഥവാ അർദ്ധമനുഷ്യനും പകുതി മൃഗവുമായ അവതാരം, വാമന അവതാരം അഥവാ കുള്ളൻ വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, കൃഷ്ണൻ, ബുദ്ധൻ, കൽക്കി. കൽക്കി അവതാരമാണ് ഭാവിയിൽ വരാനിരിക്കുന്ന അവതാരം. ഈ 10 അവതാരങ്ങളെ agnipurana വിവരിക്കുന്നു. ഈ അധ്യായത്തിൽ 7 വിഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആദ്യം മത്സ്യാവതാരത്തെക്കുറിച്ച് പരിശോധിക്കാം. മത്സ്യം അവതാരത്തിൻ്റെ കഥ അഗ്നിദേവൻ വസിഷ്ഠനോട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ലോകം മുഴുവൻ നശിച്ചു. വാസ്തവത്തിൽ ഈ തകർച്ച 3 ലോകങ്ങളെയും, അതായത് ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നിവയുടെ തകർച്ചയ്ക്ക് കാരണമായി. ഭൂലോകം ഭൂമിയും സ്വർലോകം സ്വർഗവുമാണ്. ഭൂമിക്കും സ്വർഗത്തിനും ഇടയിലുള്ള പ്രദേശമാണ് ഭുവർലോകം.
ഈ മൂന്ന് ലോകങ്ങളും വെള്ളത്താൽ മൂടപ്പെട്ടു. വൈവസ്വത മനു സൂര്യദേവന്റെ മകനായിരുന്നു. അദ്ദേഹം 10,000 വർഷങ്ങൾ പ്രാർത്ഥനയിലും ആചാരാനുഷ്ഠാനങ്ങളുമായി വാദ്രിക പർണശാലയിൽ ചെലവഴിച്ചു. ഈ സന്യാസാശ്രമം കൃതമാല നദിയുടെ തീരത്താണ്. ഒരിക്കൽ ശുദ്ധി സ്നാനം നിർവഹിക്കാൻ മനു നദിയിലേക്കെത്തി. അദ്ദേഹം സ്നാനത്തിനായി വെള്ളമെടുക്കാൻ നദിയിലെ വെള്ളത്തിൽ തൻ്റെ കൈകൾ മുക്കി. വെള്ളവുമായി ആ കൈകൾ ഉയർത്തിയപ്പോൾ കൈക്കുമ്പിളിൽ ഒരു ചെറിയ മത്സ്യം നീന്തുന്നത് മനു കണ്ടു. മനു ആ മത്സ്യക്കുഞ്ഞിനെ തിരികെ വെള്ളത്തിലേക്ക് ഉപേക്ഷിക്കുവാൻ തുടങ്ങിയപ്പോൾ മീൻ പറഞ്ഞു, എന്നെ വെള്ളത്തിൽ ഉപേക്ഷിക്കരുത്. വലിയ മീനുകളെയും മുതലകളെയും എനിക്ക് ഭയമാണ്. ദയവായി എന്നെ രക്ഷിക്കൂ. അതിനാൽ ആ കുഞ്ഞു മത്സ്യത്തെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു മൺപാത്രം മനു കണ്ടെത്തി. എന്നാൽ അധികം വൈകാതെ മത്സ്യം വളർന്നു. കുടത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാഞ്ഞതിനാൽ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റേണ്ടി വന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ പാത്രത്തിലും മീനിനെ ഉൾക്കൊള്ളുവാൻ കഴിയാത്തതിനാൽ മറ്റൊരു പാർപ്പിടം മനുവിന് ഒരുക്കേണ്ടി വന്നു. അതിനെ ഒരു കുളത്തിലേക്ക് മാറ്റി. പിന്നീട് കുളത്തിൽ നിന്ന് തടാകത്തിലേക്ക് മാറ്റി. തടാകത്തിലും ഒതുങ്ങാതെ വന്നപ്പോൾ സമുദ്രത്തിലേക്ക് മാറ്റി. സമുദ്രത്തിലെ മത്സ്യം ഭീമാകാരമായ രൂപം പ്രാപിക്കുന്നതുവരെ വളർന്നുകൊണ്ടിരുന്നു. അതോടെ മനുവിൻ്റെ അത്ഭുതത്തിന് അതിരുകളില്ലാതെയായി. അദ്ദേഹം ആ മത്സ്യത്തോട് ചോദിച്ചു, താങ്കൾ ആരാണ്? ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ വിഷ്ണുവാണെന്ന്. ഞാൻ നിങ്ങളുടെ മുൻപാകെ നമിക്കുന്നു. ദയവായി എന്നോട് പറയുക, എന്തിനാണ് നിങ്ങൾ എന്നിൽ ഒരു മത്സ്യത്തിൻ്റെ രൂപത്തിൽ പ്രതീക്ഷ ഉണർത്തുന്നത്? അപ്പോൾ ആ മത്സ്യം മറുപടി പറഞ്ഞു, എനിക്ക് തിന്മയെ ശിക്ഷിക്കുകയും നന്മയെ സംരക്ഷിക്കുകയും വേണം. ഇപ്പോൾ മുതൽ 7-ാം ദിവസത്തിൽ ലോകമെമ്പാടും പ്രളയമുണ്ടാവും. എല്ലാ ജീവജാലങ്ങളും നശിപ്പിക്കപ്പെടും. എന്നാൽ നിങ്ങൾ എന്നെ രക്ഷിച്ചതിനാൽ ഞാൻ നിങ്ങളെയും രക്ഷിക്കും. ലോകം എന്നാണോ പ്രളയത്തിൽ മുങ്ങുക, അപ്പോൾ ഒരു നൗക ഇവിടെ എത്തും. ആ നൗകയിൽ സപ്തഋഷികളുമുണ്ടാവും. അതിൽ നിങ്ങൾക്കും കയറാം. അതോടൊപ്പം ഭക്ഷ്യധാന്യങ്ങളുടെ വിത്തുകൾ എടുക്കുവാൻ മറക്കരുത്. ഉടൻ ഞാൻ എത്തും. തുടർന്ന് ഒരു വലിയ പാമ്പെന്ന പാശത്താൽ ആ നൗകയെ എൻ്റെ കൊമ്പുമായി ബന്ധിപ്പിക്കുക. അത്രയും പറഞ്ഞ് മത്സ്യം അഗാധതയിലേക്ക് മറഞ്ഞു. മത്സ്യം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. സമുദ്രം പ്രക്ഷുബ്ധമായി തീർന്നു. സപ്തഋഷികളെയും വഹിച്ച് നൗകയെത്തി. മനുവതിൽ കയറി. മത്സ്യത്തിൻ്റെ വലിയ കൊമ്പിലേക്ക് നൗക ബന്ധിപ്പിച്ചു. അദ്ദേഹം മത്സ്യത്തോട് പ്രാർത്ഥിച്ചു. ക്രമേണ പ്രളയത്തിൻ്റെ വെള്ളം കുറയുവാൻ തുടങ്ങിയപ്പോൾ ഹിമാലയത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള കൊടുമുടിയിൽ നൗക നങ്കൂരമിട്ടു. അവിടെ മുതൽ വീണ്ടും ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു തുടങ്ങി. ഹയഗ്രീവൻ എന്ന ദാനവൻ, അതായത് രാക്ഷസൻ, വേദങ്ങളുടെ പവിത്രമായ ഗ്രന്ഥങ്ങളും ബ്രഹ്മാവിൻ്റെ പരിജ്ഞാനവും മോഷ്ടിച്ചിരുന്നു. മത്സ്യത്തിൻ്റെ രൂപത്തിൽ വിഷ്ണു ഹയഗ്രീവനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്തു. കൂർമാവതാരം. വർഷങ്ങൾക്ക് മുൻപ് ദേവന്മാരും ദൈത്യന്മാരും തമ്മിൽ യുദ്ധം നടന്നിരുന്നു. അസുരന്മാരായ ദൈത്യന്മാരുടെ അടിച്ചമർത്തലിൽ നിന്നും രക്ഷിക്കുവാൻ ദേവന്മാർ വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ദൈത്യന്മാരോട് ഒരു താൽക്കാലിക യുദ്ധവിരാമ ഉടമ്പടി ഉണ്ടാക്കുവാൻ ബ്രഹ്മാവിനോടും മറ്റു ദേവന്മാരോടും വിഷ്ണു നിർദ്ദേശിച്ചു.
രണ്ടു ചേരികളും സമുദ്രത്തെ കടയുവാനായി ഒത്തുചേരണം. ദൈത്യന്മാരും ദേവന്മാരും ചേർന്ന് നടത്തുന്ന ഈ സമുദ്രത്തിന്റെ കടച്ചിലിന്റെ ഫലം കൂടുതലായി ലഭിക്കുക ദേവന്മാർക്കാണെന്ന് വിഷ്ണു വാഗ്ദാനം ചെയ്തു. ഉടമ്പടി പ്രകാരം ഇരു ചേരികളും സമുദ്രം കടയുവാൻ തയ്യാറായി. മന്ദര പർവ്വതത്തെ കടച്ചിൽ മന്തായും മഹാനാഗമായ വാസുകിയെ കടച്ചിൽ കയറായും ഉപയോഗിച്ചു. വാസുകിയുടെ വാൽഭാഗം ദൈത്യന്മാരും തലഭാഗം ദേവന്മാരും ഗ്രഹിച്ചു. പക്ഷേ കടച്ചിൽ അഥവാ മഥനം ആരംഭിച്ചപ്പോൾ അടിസ്ഥാനം ഇല്ലാതിരുന്ന മന്ദരപർവ്വതം സമുദ്രത്തിൽ മുങ്ങുവാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇരു കൂട്ടർക്കും മനസ്സിലായില്ല. എന്നാൽ ആ സന്ദർഭത്തിൽ വിഷ്ണു രക്ഷകനായെത്തി. അദ്ദേഹം ഒരു ഭീമാകാരമായ കടലാമയുടെ രൂപം സ്വീകരിച്ച് കൊടുമുടിയുടെ അടിഭാഗം ആമയുടെ പുറകിൽ സന്തുലിതമാക്കി. സമുദ്രമഥനം തുടരുന്നതിനിടെ കാളകൂടമെന്ന വിഷം സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് ഉയർന്നു. ശിവനത് വിഴുങ്ങി. ഈ വിഷം ശിവന്റെ തൊണ്ടയിൽ കുടുങ്ങിയതിനാൽ അവിടം നീല നിറമായി തീർന്നു. അതിനാൽ അദ്ദേഹം നീലകണ്ഠൻ, അതായത് നീല നിറത്തോടുകൂടിയ തൊണ്ടയുള്ളവൻ എന്നറിയപ്പെടുന്നു. വീഞ്ഞിന്റെ, അതായത് സുരത്തിന്റെ ദേവതയായ വരുണിയാണ് അടുത്തതായി സമുദ്രാഘാതങ്ങളിൽ നിന്നും ഉയർന്നു വന്നത്. ദേവന്മാർ അവളെ ഉടനടി സ്വീകരിച്ചു. അതിനാൽ അവർ സുരന്മാർ എന്നറിയപ്പെട്ടു. എന്നാൽ ദൈത്യന്മാർ സുരത്തിന്റെ ദേവതയെ നിരസിച്ചു. അതിനാൽ അവർ ആ സുരന്മാർ എന്നറിയപ്പെടുകയും ചെയ്തു. അവരെ പിന്തുടർന്ന് ഇന്ദ്രന്റെ ഉദ്യാനത്തിൽ അഭിമാനം കൊണ്ടുവന്ന മനോഹര വൃക്ഷമായ പാരിജാത വൃക്ഷമാണ് വെളിയിൽ വന്നത്. തുടർന്ന് കൗസ്തുഭം എന്നു പേരുള്ള ഒരു രത്നം ഉയർന്നു വന്നപ്പോൾ വിഷ്ണു അത് തന്റെ അലങ്കാരമായി സ്വീകരിച്ചു. ശേഷം അതിശയകരമായ മൂന്ന് മൃഗങ്ങളാണ് പുറപ്പെട്ടത്. കപില എന്ന പശുവും ഉച്ചൈസ്രവസ് എന്ന കുതിരയും ഐരാവതം എന്ന ആനയും. അവയെ പിന്തുടർന്ന് സ്വർഗത്തിലെ നർത്തകരായി തീർന്ന അപ്സരസുകളും സുന്ദരികളായ സ്ത്രീകളും ഉയർന്നു വന്നു. അപത്തിൽ നിന്ന്, അതായത് വെള്ളത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതിനാൽ അവർ അപ്സരസുകൾ എന്നറിയപ്പെട്ടു. ലക്ഷ്മി ദേവി അല്ലെങ്കിൽ ശ്രീദേവി അടുത്തതായി ഉയർന്നു വന്ന് വിഷ്ണുവുമായി ഐക്യപ്പെട്ടു. അവസാനമായി ധന്വന്തരി ഒരു കലത്തിൽ ജീവൻ നിലനിർത്തുന്ന പാനീയമായ അമൃതുമായി ഉയർന്നു വന്നു. ധന്വന്തരി ആയുർവേദ മരുന്നുകളുടെ രൂപകർത്താവാണ്. ജമ്പൻ എന്ന ദൈത്യന്റെ നേതൃത്വത്തിൽ അമൃതിന്റെ പകുതി ദേവന്മാർക്ക് നൽകി ബാക്കി പകുതിയുമായി അവർ പുറപ്പെട്ടു. എന്നാൽ വിഷ്ണു പെട്ടെന്ന് ഒരു സുന്ദരിയായ സ്ത്രീയുടെ വേഷം പൂണ്ടു. ദൈത്യന്മാരെ മോഹിപ്പിച്ച ആ സ്ത്രീ വളരെ വളരെ വശ്യസുന്ദരിയായിരുന്നു. സുന്ദരിയായ സ്ത്രീ അവർ വിളിച്ചു, അമൃത് എടുത്ത് ഞങ്ങൾക്ക് പെരുമാറുക, ഞങ്ങളെ വിവാഹം കഴിക്കുക. വിഷ്ണു അമൃത് സ്വീകരിച്ചു. എന്നാൽ അത് ദൈത്യന്മാർക്ക് നൽകുവാൻ ഉദ്ദേശമില്ലായിരുന്നു. പകരം അത് അദ്ദേഹം ദേവന്മാരുടെ അടുക്കൽ കൊണ്ടുപോയി സേവിച്ചു. എന്നാൽ അതിൽ ഒരു പരിധിവരെ ബുദ്ധിമാനായ ഒരു ദൈത്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ പേര് രാഹുവെന്നായിരുന്നു. അവൻ ചന്ദ്രദൈവത്തിന്റെ രൂപം സ്വീകരിച്ച് അമൃതിന്റെ ഒരു പങ്ക് കുടിക്കുന്നതിൽ വിജയിച്ചു. സൂര്യദേവനും ചന്ദ്രദേവനും എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയുകയും അവരത് വിഷ്ണുവിനെ ബോധിപ്പിക്കുകയും ചെയ്തു. അനുനിമിഷം വിഷ്ണു രാഹുവിന്റെ തല വിച്ഛേദിച്ചു. എന്നാൽ രാഹു അമൃത് അരുന്തിയതിനാൽ അദ്ദേഹത്തിന് മരണമുണ്ടായില്ല.
അദ്ദേഹം വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചതിൻ പ്രകാരം വിഷ്ണു അദ്ദേഹത്തിനൊരു അനുഗ്രഹം നൽകി. തന്നെപ്പറ്റി പരാതിപ്പെട്ടതിനാൽ ഇടയ്ക്കിടെ സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുവാൻ അനുവദിക്കണമെന്നതായിരുന്ന പ്രാർത്ഥന. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും ഇത് സംഭവിക്കുന്നതായി കാണാം. അത്തരം ഗ്രഹണങ്ങളിൽ ദാനം നൽകുന്ന ആളുകൾ ഭാഗ്യവാന്മാരാണ്. ദേവന്മാർക്ക് അമൃത് ലഭിച്ചു, എന്നാൽ ദൈത്യന്മാർക്ക് നേടാനായില്ല. അതിനാൽ ദേവന്മാർ ദൈത്യന്മാരെക്കാളും ശക്തരായി തീർന്നു. അവർ ദൈത്യന്മാരെ പരാജയപ്പെടുത്തി സ്വർഗം വീണ്ടെടുത്തു. വരാഹാവതാരം. വിഷ്ണുവിൻ്റെ അടുത്ത അവതാരം ഒരു പന്നിയുടെ രൂപത്തിലാണ്. ഗുരു കശ്യപനും പത്നി ദിതിക്കും ഹിരണ്യാക്ഷൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. അദ്ദേഹം അസുരന്മാരുടെ രാജാവായി. ഹിരണ്യാക്ഷൻ തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ സംതൃപ്തനാക്കി. അതിനാൽ ബ്രഹ്മാവ് അദ്ദേഹത്തിന് അനിഷേധ്യമായ വരം നൽകി. അവൻ ആരാലും ഹനിക്കാൻ കഴിയാത്ത ആയുധധാരിയായി തീർന്നു. ഹിരണ്യാക്ഷൻ ദേവന്മാരുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അവൻ സമന്വയത്തോടെ ദേവന്മാരെ പരാജയപ്പെടുത്തുകയും സ്വർഗത്തെ കീഴടക്കുകയും ചെയ്തു. സമുദ്രത്തിന്റെ ദേവനായ വരുണനെയും അദ്ദേഹം പരാജയപ്പെടുത്തി. അങ്ങനെ ഹിരണ്യാക്ഷൻ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പാതാള ലോകത്തിൻ്റെയും അധിപതിയായി തീർന്നു. എന്നാൽ അസുരന്മാർക്ക് ഭൂമിയോട് പ്രത്യേകിച്ച് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം സമുദ്രത്തിനടിയിലെ വരുണന്റെ കൊട്ടാരത്തിൽ താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപയോഗശൂന്യമായ ഭൂമിയെ ഹിരണ്യാക്ഷൻ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ദേവന്മാർ വിഷ്ണു സമക്ഷത്തിലെത്തി ഹിരണ്യാക്ഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചു. സ്വർഗത്തിൽ പുനരധിവസിപ്പിക്കാനും സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് ഭൂമിയെ തിരികെ കൊണ്ടുവരണമെന്നും അവർ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനകൾക്ക് മറുപടിയായി വിഷ്ണു ഒരു പന്നിയുടെ രൂപം സ്വീകരിച്ച് സമുദ്രത്തിൽ പ്രവേശിക്കുന്നു. ആരെ തിരക്കിയാണോ സമുദ്രത്തിൽ പ്രവേശിച്ചത് അവനെ കണ്ടുമുട്ടി. ഈ പന്നി വിഷ്ണുവാണെന്ന യാതൊരു തിരിച്ചറിവും ഹിരണ്യാക്ഷനില്ലായിരുന്നു. അതൊരു സാധാരണ പന്നിയാണെന്ന് അദ്ദേഹം കരുതിയതിനെ ആക്രമിച്ചു. ഇരുവരും വർഷങ്ങളോളം പോരാടി. ഒടുവിൽ ഹിരണ്യാക്ഷൻ പന്നിയുടെ തേറ്റകളാൽ വധിക്കപ്പെട്ടു. പന്നിയുടെ വക്രദന്തങ്ങളാൽ വീണ്ടും ഭൂമിയെ സമുദ്രത്തിന്റെ അഗാധതയിൽ നിന്നും ഉയർത്തി. ഇങ്ങനെ വിഷ്ണു ദേവന്മാരെയും നീതിയുടെയും ധർമ്മത്തിന്റെയും തത്വങ്ങൾ സംരക്ഷിച്ചു. നരസിംഹാവതാരം. വരാഹം നിഗ്രഹിച്ച ഹിരണ്യാക്ഷന് ഹിരണ്യകശിപു എന്ന സഹോദരനുണ്ടായിരുന്നു. സ്വന്തം സഹോദരൻ വിഷ്ണുവിനാൽ കൊല്ലപ്പെട്ടതറിഞ്ഞ ഹിരണ്യകശിപു വിഷ്ണുവിനെ കൊല്ലുവാൻ വേണ്ടി പ്രകോപിതനായി. എന്നാൽ അതിനവന് കഴിയുമായിരുന്നില്ല. അതിനായി അജേയത കൈവരിക്കാനും ശക്തിയാർജിക്കുവാനും അവൻ തീരുമാനമെടുത്തു. അതിനാൽ ഹിരണ്യകശിപു കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞാൻ അജയനാകുവാൻ ആഗ്രഹിക്കുന്നു. തൃപ്തനായി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ദയവായി രാവും പകലും കൊല്ലപ്പെടാതിരിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകുക. ഒരു മനുഷ്യനാലോ മൃഗത്താലോ കൊല്ലുവാൻ കഴിയരുത്. ആകാശത്ത് വെച്ചോ ജലത്തിലോ ഭൂമിയിൽ വെച്ചോ ഞാൻ കൊല്ലപ്പെടാതിരിക്കുവാൻ അനുഗ്രഹിക്കണം. ഹിരണ്യകശിപു ആവശ്യപ്പെട്ട വരം ബ്രഹ്മാവ് നൽകി. അതിനാൽ ആ ദൈത്യൻ ആവേശഭരിതനായി സാധ്യമായ എല്ലാ മേഖലകളിലും താൻ ശ്രദ്ധ ചെലുത്തിയെന്ന് ധരിച്ചു. അതോടെ അവൻ അതിശക്തനായി തീരുകയും മൂന്ന് ലോകങ്ങളെയും കീഴടക്കി ദേവന്മാരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
ഹിരണ്യകശിപുവിന് പ്രഹ്ലാദൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. വിഷ്ണുവിനെ നിഗ്രഹിക്കുവാൻ ഹിരണ്യകശിപു തന്റെ അപാകതകളെ പരിഹരിച്ചുവെന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. എന്നാൽ വിധിക്ക് വിചിത്രമായി പുത്രനായ പ്രഹ്ലാദൻ സ്വയം വിഷ്ണുവിനായി സമർപ്പിച്ചു. പുത്രനെ അനുനയിപ്പിക്കുവാൻ പിതാവ് പരമാവധി ശ്രമിക്കുന്നു. എന്നാൽ ഒരു വിധത്തിലും പിന്തിരിപ്പിക്കുവാൻ കഴിയാഞ്ഞതിനാൽ ഹിരണ്യകശിപു സ്വപുത്രനെ നിഗ്രഹിക്കുവാൻ തന്നെ ശ്രമിച്ചു. ഓരോ തവണയും ആ ശ്രമം വിഫലീകരിക്കപ്പെട്ടു. പ്രഹ്ലാദനെ സംരക്ഷിക്കുവാനായി വിഷ്ണു ഇടപെട്ടു. അതേസമയം ദേവന്മാർ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നുവല്ലോ. ഹിരണ്യകശിപു സംഘടിപ്പിച്ച യജ്ഞങ്ങളിലെ ഓഹരികൾ അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ആ ഓഹരികൾ ഇപ്പോൾ അസുരരാജാവിന് മാത്രമായി. നിരാശയോടെ അവർ വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ഉടൻ അഭികാമ്യമായ ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് വിഷ്ണു അവർക്ക് ഉറപ്പുകൊടുത്തു. ഒരു ദിവസം ഹിരണ്യകശിപു പ്രഹ്ലാദനെ തന്റെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ നിന്നെ വധിക്കാൻ ശ്രമിക്കുമ്പോൾ ഓരോ തവണയും നീ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? പുത്രനോട് ചോദിച്ചു. കാരണം വിഷ്ണു എന്നെ രക്ഷിക്കുന്നു. വിഷ്ണു എല്ലായിടത്തുമുണ്ട്. പ്രഹ്ലാദൻ പിതാവിന് മറുപടി നൽകി. എല്ലായിടത്തും എന്നതിനാൽ എന്താണ് നീ ഉദ്ദേശിച്ചത്? പ്രതിവാദം ഉന്നയിച്ചു ഹിരണ്യകശിപു. കൊട്ടാരത്തിനകത്തെ ഒരു പളുങ്ക് സ്തംഭത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പിതാവ് ചോദിച്ചു, വിഷ്ണു ഈ തൂണിനകത്തുമുണ്ടോ? ഉണ്ട്, പ്രഹ്ലാദൻ പ്രതികരിച്ചു. വളരെ നല്ലത്, ഞാൻ ഈ തൂൺ ഇപ്പോൾ തകർക്കുവാൻ പോകുന്നു. പുത്രനെ പരിഹസിച്ചുകൊണ്ട് ഉടൻ ഹിരണ്യകശിപു തൂണിനെ രണ്ടായി പിളർത്തി. തൂണിനുള്ളിൽ നിന്നും വിഷ്ണു തന്റെ അർദ്ധമനുഷ്യ അർദ്ധസിംഹരൂപത്തിൽ പുറത്തു ചാടി. ആ രൂപം ഹിരണ്യകശിപുവിനെ പിടികൂടുന്നു. തന്റെ തുടകളുടെ മുകളിൽ വിലങ്ങനെ കിടത്തി ബലിഷ്ഠമായ നഖങ്ങളാൽ നെഞ്ച് പിളർത്തി അസുരനെ വധിച്ചു. മനുഷ്യനാലോ മൃഗത്താലോ ഹിരണ്യകശിപു കൊല്ലപ്പെടില്ലെന്നതാണ് ബ്രഹ്മാവിന്റെ അനുഗ്രഹം. എന്നാൽ അർദ്ധമനുഷ്യനോ അർദ്ധമൃഗമോ ആയ നരസിംഹം മനുഷ്യനോ മൃഗമോ അല്ല. ആകാശത്തോ വെള്ളത്തിലോ ഭൂമിയിലോ വെച്ച് കൊല്ലപ്പെടുകയില്ല എന്ന അനുഗ്രഹവും ഉള്ളതിനാൽ ആകാശത്തോ വെള്ളത്തിലോ ഭൂമിയിലോ അല്ലാതെ വിഷ്ണുവിന്റെ തുടകളിൽ വെച്ച് ഹിരണ്യകശിപു കൊല്ലപ്പെട്ടു. രാത്രിയിലോ പകലോ കൊല്ലപ്പെടില്ല എന്ന വരമുണ്ടായിരുന്നതിനാൽ സംഭവം അരങ്ങേറിയത് വൈകുന്നേരമായിരുന്നു. ഹിരണ്യകശിപുവിന്റെ മരണാനന്തരം ദേവന്മാരെ അവരുടെ ശരിയായ പദവികളിൽ അവരോധിച്ചു. വിഷ്ണു പ്രഹ്ലാദനെ അസുരന്മാരുടെ രാജാവായി വാഴിച്ചു. വാമനാവതാരം. പ്രഹ്ലാദന്റെ പൗത്രനായ ബലി ശക്തനായ അസുരവംശജനാണ്. അദ്ദേഹം അസുരന്മാരുടെ രാജാവായപ്പോൾ ദേവാസുര യുദ്ധം നടന്നു. ദേവന്മാർ പരാജയപ്പെടുകയും സ്വർഗത്തിൽ നിന്നും അവർ പുറത്താക്കപ്പെടുകയും ചെയ്തു. എല്ലായ്പ്പോഴും എന്ന പോലെ ദേവന്മാർ വിഷ്ണുവിങ്കൽ അഭയം തേടി. ബലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുമെന്ന് വിഷ്ണു ദേവന്മാർക്ക് ഉറപ്പു നൽകുന്നു. അതനുസരിച്ച് വിഷ്ണു അതിഥിയുടെയും കശ്യപന്റെയും പുത്രനായി പിറന്നു. അവർക്ക് പിറന്ന കുട്ടി കുള്ളനായിരുന്നു. ബലി രാജാവ് ഒരു വലിയ യാഗത്തിനായി ക്രമീകരണങ്ങൾ നടത്തി. യാഗസന്ദർഭവേളയിൽ ആരുടെയും ഒരു ആവശ്യവും നിരസിക്കുകയില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വാമനൻ ഈ യാഗത്തിൽ പങ്കെടുത്ത് വേദങ്ങൾ പാരായണം ചെയ്യാൻ തുടങ്ങി. വാഗ്ദാനം ചെയ്ത അനുഗ്രഹം നൽകുന്നതിൽ ബാലിക്ക് അതിയായ സന്തോഷം.
അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് വാമനൻ വന്ന വഴിയിൽ എന്തോ ദുരൂഹത അനുഭവപ്പെട്ടു. അതിനാൽ അദ്ദേഹം വാലിയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ബലി പറഞ്ഞു, ഞാനൊരു അനുഗ്രഹം നൽകാമെന്ന് വാക്കുകൊടുത്തു. അതിനാൽ തന്നെ എൻ്റെ വാക്കിൽ നിന്ന് ഞാൻ പിന്മാറില്ല. താങ്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നൽകുവാൻ ഞാൻ തയ്യാറാണ്. യഥാർത്ഥത്തിൽ ഒരു അനുഗ്രഹം അനുവദിക്കുന്നതിന് മുൻപായി ഒരു ചെറിയ ആചാരം ദിവ്യജലം ഉപയോഗിച്ച് നിർവഹിക്കേണ്ടതുണ്ട്. അനുഗ്രഹം നൽകുന്നത് തടയുവാൻ അപ്പോഴും ശുക്രാചാര്യർ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ കമണ്ഡലുവിൻ്റെ വായ്ഭാഗം മുദ്ര വയ്ക്കുന്ന തരത്തിൽ വെള്ളം പുറത്തേക്കെടുക്കുന്നത് തടയുന്ന വിധത്തിൽ പാത്രത്തിൽ പ്രവേശിച്ചു. വിശുദ്ധ ജലത്തിന്റെ പ്രവാഹം തടസ്സപ്പെട്ടപ്പോൾ ഒരു വൈക്കോൽ തുരു എടുത്ത് വാമനൻ കമണ്ഡലുവിൻ്റെ വായ്ഭാഗത്ത് കുത്തി. ആ കുത്ത് ശുക്രാചാര്യരുടെ കണ്ണുകളിലൊന്നിൽ തുളച്ചു കയറി. അന്നുമുതൽ അസുരന്മാരുടെ ഗുരുവിൻ്റെ വിധി ഒറ്റക്കണ്ണനാക്കി തീർത്തു. എനിക്ക് 3 ചുവട് ഉൾക്കൊള്ളുന്നത്ര ഭൂമി തരൂ, വാമനൻ ബലിയോട് ആവശ്യപ്പെട്ടു. ഇതെൻ്റെ ഗുരുവിന് ദക്ഷിണ നൽകുവാൻ വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. ബലി സമ്മതിച്ചു. എന്നാൽ തൽക്ഷണം കുള്ളൻ വാമനൻ ഒരു ഭീമാകാരമായ രൂപം സ്വീകരിച്ചു. തൻ്റെ ആദ്യ ചുവടുവെപ്പിനാൽ ഭൂലോകം അളന്നു. രണ്ടാം ചുവടുവെപ്പിനാൽ ഭുവർലോകത്തെ അളന്നു. മൂന്നാം ചുവടുവെപ്പിനാൽ സ്വർലോകവും അളന്നു. അതോടെ 3 ലോകങ്ങളും ബലിക്ക് നഷ്ടപ്പെട്ടു. വിഷ്ണു അവ ഇന്ദ്രന് നൽകി. ബലിക്ക് ബാക്കിയുള്ള പാതാള ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതെയായി. ബലിയുടെ സമർപ്പണത്തിന് പകരമായി ഭാവിയിലെ ഒരു കൽപ്പത്തിൽ ഇന്ദ്രന്റെ പദവി ലഭിക്കുമെന്ന് വിഷ്ണു അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. പരശുരാമാവതാരം. 4 വർണ്ണങ്ങളിൽ ഒന്നാണ് ക്ഷത്രിയർ. ആയുധങ്ങൾ വഹിക്കുകയും ലോകത്തെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് അവരുടെ ദൗത്യമാണ്. ഒപ്പം ഭരണചക്രം കൈകാര്യം ചെയ്യേണ്ടതും ക്ഷത്രിയരാണ്. 4 വർണ്ണങ്ങളിൽ ആദ്യത്തേത് ബ്രാഹ്മണരാണ്. പ്രാർത്ഥനകൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ പഠിക്കുക, പഠിപ്പിക്കുക, മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുക എന്നതാണ് ബ്രാഹ്മണരുടെ ദൗത്യം. എന്നാൽ ക്ഷത്രിയർ വളരെ ധിക്കാരികളായി ലോകത്തെയും ബ്രാഹ്മണരെയും അടിച്ചമർത്താൻ തുടങ്ങി. അതിനാൽ വിഷ്ണു അവരുടെ രക്ഷയ്ക്കായി ഋഷി ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനായി ജനിച്ചു. ഭൃഗുമുനിയുടെ വംശപരമ്പരയായിരുന്നതിനാൽ അദ്ദേഹം പരശുരാമനെന്നും ഭാർഗവനെന്നും അറിയപ്പെടുന്നു. ബ്രാഹ്മണരെ സംരക്ഷിക്കുകയും ക്ഷത്രിയന്മാരെ ഒരു പാഠം പഠിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു പരശുരാമന്റെ ദൗത്യം. ദത്താത്രേയ ഭഗവാനിൽ നിന്നും എല്ലാത്തരം വരങ്ങളും സ്വീകരിച്ച കാർത്തവീര്യാർജുനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഈ വരദാനങ്ങളാൽ കാർത്തവീര്യാർജുനൻ 1000 കൈകളാൽ ലോകം മുഴുവൻ കീഴടക്കി ഭരിച്ചു. ഒരു ദിവസം കാർത്തവീര്യാർജുനൻ വേട്ടയാടുവാൻ കാട്ടിലേക്ക് തിരിച്ചു. ഏറെ നേരത്തെ വേട്ടയ്ക്ക് ശേഷം അദ്ദേഹം അത്യധികം ക്ഷീണിതനായി കാണപ്പെട്ടു. ജമദഗ്നി മഹർഷിക്ക് ദൈവകൃപയാൽ കാമധേനു എന്നൊരു പശുവിനെ ലഭിച്ചിരുന്നു. ഈ ദിവ്യ പശുവിനാൽ അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്തും ഉൽപ്പാദിപ്പിച്ച് നൽകുവാൻ കഴിയും. കാർത്തവീര്യാർജുനനെയും അദ്ദേഹത്തിന്റെ എല്ലാ സൈനികർക്കുമായി അവരുടെ വിശപ്പകറ്റാൻ ജമദഗ്നി കാമധേനുവിനെ പ്രയോജനപ്പെടുത്തി. കാമധേനുവിൽ ഭ്രമിച്ചു വശായ കാർത്തവീര്യാർജുനൻ പശുവിനെ തനിക്ക് നൽകുവാൻ ജമദഗ്നിയെ പ്രേരിപ്പിച്ചു. എന്നാൽ ജമദഗ്നി ആ നിർദ്ദേശം നിരാകരിക്കുന്നു. കാർത്തവീര്യാർജുനൻ പിന്നീട് നിർബന്ധിതമായി പശുവിനെ കൊണ്ടുപോകുവാൻ മുതിർന്നതിൻ്റെ അനന്തരഫലമായി പരശുരാമനും കാർത്തവീര്യാർജുനനും തമ്മിൽ യുദ്ധം ആരംഭിച്ചു.
ഒടുവിൽ ഈ യുദ്ധത്തിൽ പരശുരാമൻ തന്റെ കോടാലി കൊണ്ട് കാർത്തവീര്യാർജുനന്റെ 1000 കൈകളും ശിരസും ഛേദിച്ച് കാമധേനുവിനെ ആശ്രമത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. കുറച്ചു കാലത്തിനു ശേഷം കാർത്തവീര്യാർജുനന്റെ മക്കൾ ആശ്രമത്തിലെത്തി ജമദഗ്നിയെ വധിച്ച സന്ദർഭത്തിൽ പരശുരാമൻ സമീപത്തില്ലായിരുന്നു. പിതാവിന്റെ അരും കൊലയിനാൽ പരശുരാമന്റെ കോപം ജ്വലിച്ചു. ലോകത്തിലെ ക്ഷത്രിയ വംശത്തെ 21 തവണ അദ്ദേഹം നിഗ്രഹിച്ചു. കുരുക്ഷേത്ര സമതലങ്ങളിൽ ക്ഷത്രിയരുടെ രക്തം നിറച്ച 5 കിണറുകൾ അദ്ദേഹം നിർമ്മിച്ചു. ക്രമേണ പരശുരാമൻ ലോകം കശ്യപിന് കൈമാറി മഹേന്ദ്രഗിരി പർവ്വതനിരകളിൽ തപസ്സാരംഭിച്ചു. രാമാവതാരം. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുമാണ് ബ്രഹ്മാവ് പുറത്തു വന്നത്. മരീചി ഋഷിയുടെ പുത്രനാണ് കശ്യപൻ. കശ്യപന്റെ പുത്രനാണ് സൂര്യദേവൻ. സൂര്യദേവന്റെ പുത്രനാണ് വൈവസ്വത മനു. ഈ മനുവിന്റെ പുത്രനാണ് ഇക്ഷ്വാക്കു. ഇക്ഷ്വാക്കുവിന്റെ പുത്രൻ കുകുത്സനും കുകുത്സന്റെ പുത്രൻ രഘുവും രഘുവിന്റെ പുത്രൻ അജനും അജന്റെ പുത്രൻ ദശരഥനും ദശരഥന്റെ പുത്രന്മാരാണ് രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും. കുകുത്സന്റെയും രഘുവിന്റെയും പിൻഗാമി ആയതിനാൽ രാമൻ കുകുത്സൻ എന്നും രാഘവൻ എന്നും അറിയപ്പെടുന്നു. ദശരഥന്റെ പുത്രനായതിനാൽ ദശരഥി എന്നും അറിയപ്പെടുന്നു. രാമന്റെ കഥ ആരംഭിക്കുന്നത് സൂര്യവംശിയായ ഒരാളിൽ നിന്നുമാണ്. അത് തീർച്ചയായും പൂർവികനായ സൂര്യഭഗവാനിൽ നിന്നുമാകുന്നു. രാവണനെയും മറ്റു രാക്ഷസന്മാരെയും നശിപ്പിക്കാൻ വിഷ്ണു തന്നെ ആഗ്രഹിച്ചു. അതുകൊണ്ട് അദ്ദേഹം സ്വയം 4 ഭാഗങ്ങളായി വിഭജിച്ചു. അതിനാൽ രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ ജനിച്ചു. കൗസല്യയുടെ പുത്രനായി രാമനും കൈകേയിയുടെ മകനായി ഭരതനും സുമിത്രയുടെ മക്കളായി ലക്ഷ്മണനും ശത്രുഘ്നനും ജനിച്ചു. വിശ്വാമിത്ര മഹർഷി ദശരഥന്റെ അടുക്കൽ വന്ന് തന്റെ യജ്ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന രാക്ഷസന്മാരെ പരാജയപ്പെടുത്തുവാൻ രാമന്റെ സഹായം അഭ്യർത്ഥിച്ചു. രാമൻ ഈ അസുരന്മാരെ നിഗ്രഹിക്കുന്നു. അതിൽ സന്തുഷ്ടനായ വിശ്വാമിത്രൻ അനവധി ദിവ്യായുധങ്ങളുടെ പ്രയോഗം രാമനെ പഠിപ്പിച്ചു. മിഥിലയിലെ രാജാവായ ജനകന്റെ കൈവശമുണ്ടായിരുന്ന ശിവന്റെ വില്ല് രാമൻ തകർത്തു. ജനകന്റെ മകളായ സീതയെ വിവാഹം കഴിക്കാൻ നിയോഗിക്കപ്പെട്ട ദൗത്യമായിരുന്നത്. രാമൻ സീതയെയും ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ മാണ്ഡവിയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും വിവാഹം കഴിച്ചു. അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ രാമൻ പരശുരാമനെയും ദ്വന്ദ്വയുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ദശരഥൻ രാമനെ യുവരാജാവാക്കുവാൻ, അതായത് രാജ്യത്തിന്റെ അനന്തരാവകാശി ആക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ കൈകേയിക്ക് മന്ദര എന്ന പേരുള്ള ഒരു ഭൃത്യയുണ്ടായിരുന്നു. അവർ മറിച്ചൊരു ഗൂഢാലോചന നടത്തി. ചെറുപ്പത്തിൽ രാമൻ മന്ദരയുടെ കാൽ തകർത്തിരുന്നു. അന്നു മുതൽ മന്ദര രാമനോട് ദയ കാണിച്ചിരുന്നില്ല. അവർ കൈകേയിയെ 2 വരങ്ങൾ ഓർമ്മിപ്പിച്ചു. ദശരഥൻ അവൾക്ക് വാഗ്ദാനം ചെയ്ത 2 വരങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് ദേവന്മാർ ശമ്പരൻ എന്ന അസുരനുമായി യുദ്ധം ചെയ്യുകയും ദശരഥനോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ശമ്പരനുമായുള്ള പോരിനിടെ ദശരഥന് പരിക്കേറ്റു. കൈകേയി ആ സന്ദർഭത്തിൽ ഭർത്താവിനെ പരിചരിച്ചു. അതിന്റെ നന്ദി സൂചകമായി അവൾക്ക് 2 വരങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ആ 2 വരങ്ങൾ കൈകേയി ഇപ്പോൾ ചോദിക്കുക എന്നതായിരുന്നു മന്ദരയുടെ നിർദ്ദേശം. ആദ്യത്തെ വരമായി രാമൻ 14 വർഷം വനവാസം അനുഭവിക്കട്ടെ. രണ്ടാമത്തെ വരത്തിനാൽ സ്വപുത്രനായ ഭരതൻ യുവരാജാവായി തീരുകയും വേണം. കൈകേയി മന്ദരയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചു. ആ നിർദ്ദേശപ്രകാരം കൈകേയി ഭർത്താവിനോട് 2 വരങ്ങളും ചോദിച്ചു. ദശരഥനതിൽ ക്ഷുഭിതനായി. എന്നാൽ രാമൻ 14 വർഷം കാട്ടിലേക്ക് പോകുമെന്ന് ശഠിച്ചു.
തുടർന്ന് രാമനും സീതയും ലക്ഷ്മണനും ആദ്യം തമസാ നദിയുടെ തീരത്തേക്ക് പോയി. അവിടെ നിന്നും അവർ നിഷാദന്മാരുടെ രാജാവായ ഗുഹന്റെ രാജ്യത്തിലേക്ക് പോയി. അവർ ജാഹ്നവി നദി കടന്ന് പ്രയാഗിലെത്തി. അവിടെയാണ് ഭരദ്വാജമുനിയുടെ ആശ്രമം. അവരുടെ അവസാന ലക്ഷ്യം മന്ദാകിനി നദിയുടെ തീരത്തുള്ള ചിത്രകൂട പർവ്വതനിരയായിരുന്നു. അതിനിടെ രാമനിൽ നിന്ന് വേർപിരിഞ്ഞത് സഹിക്കാനാവാതെ അയോധ്യയിലെ വീട്ടിലെത്തിയ ദശരഥ രാജാവ് മരിച്ചു. ഭരതനും ശത്രുഘ്നനും അവരുടെ അമ്മാവന്റെ വീട് സന്ദർശിക്കുവാൻ പോയതായിരുന്നു. അവരെ തിരിച്ചു വിളിച്ചു. എന്നാൽ ഭരതൻ രാജാവാകുവാൻ വിസമ്മതിക്കുന്നു. മടങ്ങി വരുവാനായി രാമനെ പ്രേരിപ്പിക്കുവാൻ അദ്ദേഹം കാട്ടിലേക്ക് പോയി. പക്ഷേ 14 വർഷം തികയുന്നതിന് മുൻപ് ഞാൻ മടങ്ങി വരില്ലെന്ന് രാമൻ ശഠിച്ചു. അങ്ങനെ ഭരതൻ രാമന്റെ പാദരക്ഷകൾ തിരികെ കൊണ്ടുവന്ന് രാമന്റെ രാജ്യത്തിന്റെ അടയാളമായി ഈ പാദരക്ഷകൾ സിംഹാസനത്തിൽ സ്ഥാപിച്ചു. അദ്ദേഹം അയോധ്യയിൽ നിന്നല്ലാതെ നന്ദി ഗ്രാമത്തിൽ നിന്ന് രാമന്റെ നാമത്തിൽ രാജ്യം ഭരിക്കാൻ തുടങ്ങി. രാമനും ലക്ഷ്മണനും സീതയും പിന്നീട് ദണ്ഡകാരണ്യം എന്നറിയപ്പെടുന്ന വനത്തിലേക്ക് പോയി. ഗോദാവരി നദിയുടെ തീരത്താണ് ഈ വനം. പഞ്ചവടി എന്നറിയപ്പെടുന്ന വനത്തിനുള്ളിൽ മനോഹരമായൊരു അരുവിയുണ്ടായിരുന്നു. അവരവിടെ ഒരു കുടിൽ കെട്ടി താമസിക്കാൻ തുടങ്ങി. ശൂർപ്പണഖ എന്നൊരു രാക്ഷസ സ്ത്രീ യാദൃശ്ചികമായി അവരുടെ കുടിലിനടുത്തെത്തി. ശൂർപ്പണഖയ്ക്ക് രാമനിൽ അഭിനിവേശം തോന്നി. രാമനെ വിവാഹം കഴിക്കുവാനും ലക്ഷ്മണനെയും സീതയെയും ഭക്ഷിക്കുവാനും അവർ ആഗ്രഹിച്ചു. എന്നാൽ ലക്ഷ്മണൻ തന്റെ വാൾ കൊണ്ട് ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും മുറിച്ചു. ശൂർപ്പണഖ സഹോദരനായ ഖരന്റെ അടുത്തേക്ക് പോയി പ്രതികാരത്തിനായി വാശി പിടിച്ചു. ഖരനും മറ്റു 14,000 രാക്ഷസന്മാരും സംയുക്തമായി രാമനെ ആക്രമിച്ചു. എന്നാൽ അവരെല്ലാം രാമനാൽ കൊല്ലപ്പെടുന്നു. ശൂർപ്പണഖ ലങ്കയിലെ രാജാവായ രാവണന്റെ അടുക്കലേക്ക് പോയി. രാവണൻ രാക്ഷസനായ മാരീചനോട് ഒരു സ്വർണ്ണമാനിന്റെ രൂപം സ്വീകരിച്ച് രാമന്റെ കുടിലിന് മുന്നിൽ ചുറ്റി നടക്കാൻ നിർദ്ദേശിച്ചു. സീതയാ മാനിൽ ആകൃഷ്ടയായി. അതിനെ അവൾക്കായി പിടിച്ചു തരുവാൻ രാമനോടവൾ ആവശ്യപ്പെട്ടു. മാനിനെ പിന്തുടർന്ന രാമൻ തിരിച്ചു വരുവാൻ താമസിച്ചു. ലക്ഷ്മണൻ രാമനെ തേടിപ്പോയി. രാമന്റെയും ലക്ഷ്മണന്റെയും അഭാവം മുതലെടുത്ത് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. പക്ഷികളുടെ രാജാവായ ജടായു രാവണനെ തടയുവാൻ ശ്രമിച്ചു. പക്ഷേ രാവണന്റെ കൈകളാൽ ജടായു മരിച്ചു. സീതയെ കാണാതെ രാമനും ലക്ഷ്മണനും വളരെയധികം വിഷമിക്കുകയും അവളെ എല്ലായിടത്തും തിരയുകയും ചെയ്തു. അതിനിടെ രാമൻ വാനരനായ സുഗ്രീവനുമായി സൗഹൃദം സ്ഥാപിച്ചു. സുഗ്രീവന്റെ സഹോദരനായ ബാലിയെ വധിച്ച് സുഗ്രീവനെ രാമൻ വാനര രാജാവാക്കി. സീതയെ അന്വേഷിക്കാൻ സുഗ്രീവൻ വാനരന്മാരെ നാല് ദിക്കിലേക്കും അയച്ചു. തെക്കോട്ട് പോയ വാനരന്മാർ സീത സമുദ്രത്തിനക്കരെയുള്ള ലങ്കയിലുണ്ടെന്ന് മനസ്സിലാക്കി. ഈ വാനരന്മാരിൽ ഒരാൾ ഹനുമാനായിരുന്നു. ഹനുമാൻ സമുദ്രം താണ്ടി ലങ്കയിലെത്തി. ഏകാന്തവാസിയായ സീതയെ അദ്ദേഹം കണ്ടെത്തിയത് അശോക വൃക്ഷങ്ങളുടെ ഒരു തോട്ടമായ അശോകവാടികയിലായിരുന്നു. ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തുകയും രാമനുമായി ഉടൻ മടങ്ങി വരുമെന്ന് സീതയ്ക്ക് ഉറപ്പു നൽകുകയും ചെയ്തു.
ഹനുമാൻ ലങ്കയിൽ പൊതുനാശങ്ങൾ സൃഷ്ടിച്ചു. രാവണന്റെ പുത്രനായ മേഘനാഥനാൽ ഹനുമാൻ പിടികൂടപ്പെട്ടു. രാവണൻ ഹനുമാന്റെ വാൽ അഗ്നിക്കിരയാക്കുവാൻ ഉത്തരവിടുന്നു. എന്നാൽ ഹനുമാൻ തന്റെ കത്തുന്ന വാൽ ഉപയോഗിച്ച് ലങ്കയിലെ മിക്ക ഭവനങ്ങളും അഗ്നിക്കിരയാക്കി. സീതയെ കണ്ടെത്തിയെന്ന വാർത്തയുമായി അദ്ദേഹം രാമന്റെ അടുക്കൽ തിരിച്ചെത്തി. രാമനും ലക്ഷ്മണനും വാനര സൈന്യവും സമുദ്രം മറികടക്കാൻ സമുദ്രതീരത്തെത്തി. അവിടെ അവർ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ സമുദ്രത്തിന് മുകളിലൂടെ ഒരു പാലം പണിതു. രാവണന്റെ സഹോദരനായ കുംഭകർണനെ വധിക്കാൻ രാമൻ ഭയങ്കരമായൊരു യുദ്ധം നടത്തി. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ചു. രാമൻ രാവണനെ വധിച്ചത് ശക്തിയേറിയ ദിവ്യായുധമായ ബ്രഹ്മാസ്ത്രം കൊണ്ടാണ്. 14 വർഷം കഴിഞ്ഞ് തന്റെ അവതാര ദൗത്യം പൂർത്തിയാക്കി രാമനും ലക്ഷ്മണനും സീതയും അയോധ്യയിലേക്ക് മടങ്ങി. അവിടെ രാമനെ രാജാവായി വാഴിക്കുകയും അദ്ദേഹം തന്റെ പ്രജകളെ മക്കളെപ്പോലെ പരിഗണിക്കുകയും ചെയ്തു. അദ്ദേഹം ദുഷ്ടന്മാരെ ശിക്ഷിക്കുകയും ധർമ്മത്തിന്റെ പാത പിന്തുടരുകയും ചെയ്തു. രാമന്റെ ഭരണകാലത്ത് ഭക്ഷ്യധാന്യത്തിന് എവിടെയും ക്ഷാമമുണ്ടായിരുന്നില്ല. ജനങ്ങൾ നീതിമാന്മാരായിരുന്നു. ആർക്കും അകാല മൃത്യു സംഭവിച്ചിട്ടില്ല. രാമന്റെ നിർദ്ദേശപ്രകാരം ശത്രുഘ്നൻ അസുരനായ ലവണനെ വധിക്കുകയും ലവണരാജ്യം നിലനിന്നിരുന്ന സ്ഥലത്ത് മധുരനഗരം നിർമ്മിക്കുകയും ചെയ്തു. പുത്രന്മാരോടൊപ്പം സിന്ധു നദീതീരത്ത് താമസിച്ചിരുന്ന സ്വർഗത്തിലെ ഗായകനായ ശൈലൂഷനെ വധിക്കാൻ രാമൻ ഭരതനെ അയച്ചു. ഭരതൻ അവരെ വധിക്കുകയും അവിടെ തക്ഷശില, പുഷ്കരാവതി എന്നീ രണ്ട് നഗരങ്ങൾ പണിയുകയും ചെയ്തു. തക്ഷശിലയിൽ ഭരതൻ തന്റെ പുത്രന്മാരിൽ ഒരാളായ അക്ഷനെ രാജാവായി വാഴിക്കുകയും പുഷ്കരവതിയിൽ മറ്റൊരു പുത്രനായ പുഷ്കരനെ രാജാവാക്കുകയും ചെയ്തു. രാമനും സീതയ്ക്കും ലവൻ, കുശൻ എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇഹലോകവാസം വെടിയുന്നതിന് മുൻപായി രാമൻ 11,000 വർഷം ഭരിച്ചു. അഗ്നിപുരാണത്തിൽ വിവരിക്കുന്ന Ramayanam ത്തിന്റെ കഥയാണിത്. നാരദമുനിയിൽ നിന്ന് ഗ്രഹിച്ച് വാൽമീകി മഹർഷി രചിച്ചതാണ് Ramayanam. വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിരുന്നു രാമൻ. എട്ടാമത്തേത് കൃഷ്ണനാകുന്നു. അഗ്നിപുരാണത്തിന്റെ തുടർന്നുള്ള അധ്യായത്തിൽ രണ്ട് വിഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു: ഹരിവംശവും Mahabharatham വും. ഹരിവംശ കഥയുമായി അടുത്ത വീഡിയോയിൽ സന്ദർശിക്കാം പ്രിയരെ. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.